അഞ്ചൽ ചെമ്പകരാമനല്ലൂർ ചിറയിൽ ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ കയാക്കിംഗ് വഞ്ചികൾ ഇറക്കിയത് കൗതുകമായി. അഞ്ചൽ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് നവീകരിച്ച ചിറയിലാണ് യുവാക്കൾ കയാക്കിംഗ് നടത്തിയത്. ചെമ്പകരാമനല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ യുവാക്കളാണ് കയാക്കിംഗ് വഞ്ചി ഇറക്കിയത്.
വൈകുന്നേരങ്ങളിൽ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയെത്തി സർവീസ് നടത്തുന്നത് നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. അമിത് ഷാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റാണ് മൂന്ന് കയാക്ക് വഞ്ചികളും ഇതിനാവശ്യമായ ഉപകരണങ്ങളും ചെമ്പകരാമനെല്ലൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾക്ക് സൗജന്യമായി നൽകിയത്. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷമായിരിക്കും സഞ്ചാരികൾക്ക് ഇവിടെ ബോട്ടിംഗ് സവാരി അനുവദിക്കുന്നത്. നിലവിൽ കയാക്കിംഗ് വഞ്ചിയുടെ പരിശീലനമാണ് നടന്നുവരുന്നത്. ചിറയിൽ ബോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതോടെ പ്രദേശത്ത് ടൂറിസത്തിന്റെ സാധ്യത കൂടി പരിശോധിച്ച് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധ ചിറയിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടുന്ന നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അംഗം രാജീവ് കോശി പറഞ്ഞു.
അമിത് ഷാജി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നമ്മുടെ ഈ പ്രദേശവാസികൾക്കായി മൂന്ന് ബോട്ടുകൾ, കയാക്കിന്റെ മൂന്ന് ബോട്ടുകൾ ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഒരു പെഡൽ ബോട്ട് വരാനുണ്ട്. വളരെ സന്തോഷത്തിലാണ് ഇവിടുത്തെ എല്ലാ ആളുകളും. വളരെ ടൂറിസം മേഖലയ്ക്ക് വളരെ സാധ്യതകളുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ ചെമ്പകരാമനല്ലൂർ ചിറ അറിയപ്പെടും എന്നുള്ളതാണ്. നമുക്കിനി ഇവിടെ ഒത്തിരി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുവാനുണ്ട്. ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്ലബ്ബ് അംഗങ്ങൾ അതിന്റെ ഒരു പരിശീലനത്തിലാണ്. ആ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് തന്നെ. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചതിന് ശേഷം എല്ലാ ആളുകൾക്കുമായി ഇത് തുറന്നു കൊടുക്കുന്നതാണ്.
ചിറയിൽ കയാക്കിംഗ് വഞ്ചി ഇറക്കിയതോടെ വൈകുന്നേരങ്ങളിൽ കയാക്കിംഗ് സർവീസ് നടത്താൻ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
കഴിഞ്ഞ ഓണത്തിനായിട്ട് ചില നാട്ടിലെല്ലാവരും ഇപ്പോൾ സ്ത്രീകളായാലും കുട്ടികളായാലും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കാര്യം വൈകുന്നേര സമയം എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റിയൊരു നല്ലൊരു പ്രോത്സാഹനം.
News bureau, Anchal.